ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേയ്സ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ മക്കളെ, നമ്മളിന്ന് പോകാറിങ്ങിക്കുന്ന എങ്ങോട്ടെന്ന് വെച്ചാൽ രണ്ടാളും പാട് ഹോസ്പിറ്റലിലോട്ട് പോകാറിങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സമയം രാവിലെ 9:45 ആയിട്ടുള്ളൂ. ഞാനും ചക്കരയും കൂടെയാണ് പോണത്, വേറെ ആരുമില്ല. അളിയനും വേറെ ആരും വരുന്നില്ല. ഞാനും ചക്കരയാണ് പോണത്. അപ്പോൾ ഞങ്ങൾ കാറിലാണ് പോകുന്നത്. പോണത് എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഹോസ്പിറ്റലിലാണ് പോണേ ചക്കരെ?
മാങ്ങോട്.
എവിടെ?
മാങ്ങോട്, മാങ്ങോട്.
മാങ്ങോട്. അത് മാങ്ങോട് ഹോസ്പിറ്റലാണ് കേട്ടോ പോണത്. മാങ്ങോട് ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ചെർപ്പളശ്ശേരിയിൽ നിന്ന് നമ്മൾ ആ വലത്തോട്ട് മണ്ണാർക്കാട് ആ റോഡല്ലേ, ആ റോട്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ആ ഒരു റോഡിലായിട്ടാണ് ഈ ഹോസ്പിറ്റൽ വരുന്നത്.
ഉം.
അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. കാര്യം എന്താണെന്ന് പറഞ്ഞില്ല, അതായത് എനിക്ക് കുഴപ്പമൊന്നുമല്ല, ചക്കരനെ കൊണ്ടാണ് പോണത് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ചക്കരെ ഒന്ന് ഡോക്ടറെ കാണാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പോൾ ചക്കരെ, എന്തിനാ ഡോക്ടറെ കാണുന്നത്?
ഉം. മേലും കയ്യും വേദന.
മേലും കൈയും വേദന എനിക്ക്. അത് പണിയെടുത്തിട്ടാ അവിടെ വീട്ടിൽ അടിച്ചു വാരുകയും തുടക്കുകയും പാത്രം കേൾക്കുകയും ചെയ്തിട്ടാണേ.
ഉം. ഓ. അതുകൊണ്ടൊന്നല്ല.
പിന്നെന്താ, സാധാരണ നമുക്കൊക്കെ മേലും കൈയും വേദന പറഞ്ഞപ്പോഴെന്ന് പറയുമ്പോൾ നമ്മൾ പണിക്ക് രാവിലെ പണിക്ക് പോയി വൈകുന്നേരം വരുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര മേലും കൈയും വേദനയാണ്.
ഉം.
പെണ്ണുങ്ങൾക്ക് പിന്നെ എന്താ കാര്യം?
അറിയില്ല, പണിയെടുത്തിട്ടൊന്നല്ല.
പിന്നെ അല്ല,
എന്നാ പിന്നെ ഏതോ കാലത്ത് വരുന്നു.
എന്നാ പിന്നെ ഏതോ കാലത്ത് പറഞ്ഞാൽ പണിയെടുത്തിട്ടല്ലാന്ന് പറഞ്ഞു. അപ്പോൾ മേലും കൈയും ജോയിൻ്റൊക്കെ നല്ല വേദനയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ മാങ്ങോട് തന്നെ അടുത്ത് നല്ല ഡോക്ടർമാരുണ്ട്, നല്ല ഹോസ്പിറ്റലാണ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിലെന്ത് ചെയ്തു, അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ടാളും കൂടെ ഇതാ രാവിലെ തന്നെ റെഡിയായി ഫുഡൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് കയറുകയാണ്. പോരെ പോരെ. അപ്പോൾ അളിയൻ്റെ കാറിലാണ് കേട്ടോ പോണത്. ഓക്കെ, നടന്നു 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 നടന്നു. ഡോക്ടർ ഉണ്ടാവൂലേ ഇന്ന് ചക്കര?
ഉണ്ടാവും.
ഉണ്ടാവൂലേ? ആ എന്നാ പോരെ.
ഉണ്ടാവും.
ഓക്കെ, അങ്ങനെ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടല്ലേ ചക്കരെ?
യെസ്.
ഏത് ഭാഗത്താണ് ഡോക്ടർ ഉള്ളതെന്ന് നിനക്കറിയോ ചക്കരെ?
അവിടെ എവിടെയാണ് നിർത്തേണ്ടത് പറഞ്ഞു.
അവിടെ എവിടെ?
അയ്യോ,
ആ സെക്യൂരിറ്റി സാറിനോട് ചോദിച്ചപ്പോൾ അവിടെയാണ് അറിഞ്ഞ്. Security sir. Okay, അപ്പോൾ ഏതായാലും കയറി നോക്കട്ടെ ഉള്ളിലോട്ട്, എന്താന്ന് ബാക്കി വിശേഷങ്ങൾ നോക്കാം അല്ലേ.
എന്റെ സെക്യൂരിറ്റി. ഓക്കെ.
അങ്ങനെ ചക്കര ഇതാ ഇറങ്ങുന്നുണ്ട്. ഇവിടെയാണ് ഇവിടെ ഹോസ്പിറ്റൽ വന്നിട്ട്. ഞാൻ വണ്ടി പാർക്ക് ചെയ്ത് വരാം, ഇങ്ങോട്ട് നിന്നോ, തണലത്തേക്ക് നിന്നോ. അപ്പോൾ ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് ചെല്ലും. ചക്കര അവിടെ നിൽക്കണം. അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലെത്തി. അപ്പോൾ ഇവിടെ ഫസ്റ്റ് അല്ലേ നമ്മൾ കാണിക്കുന്നത്? ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ടൈം കാണിക്കുന്നതുകൊണ്ട് ഇവരുടെ കുറച്ച് പ്രൊസീജിയർ ഉണ്ട്. അതായത് നമ്മൾ ഫോം കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നത്. അതായത് നമ്മളൊരു പുതിയൊരു പേഷ്യൻ്റ് വരുമ്പോൾ കാർഡ് എടുക്കില്ലേ, അതുപോലെ തന്നെ ഈ ഒരു ഹോസ്പിറ്റലിലും നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അങ്ങനെ സാധനം എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ബില്ലൊക്കെ ആക്കിയിട്ട് ഇത് അവിടെയാണ് കൗണ്ടർ, അവിടെ ബില്ലാക്കിയിട്ട് നമ്മളെ വിളിക്കാറിഞ്ഞു. അപ്പോൾ രണ്ടാളും ഇവിടെ ദാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ. ഡോക്ടർ ഉണ്ട് അല്ലേ?
അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടു, ഗുളികയും മരുന്നൊക്കെ കിട്ടി, നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല സമയം എടുത്തില്ല ഡോക്ടറെ കാണാൻ, നല്ല തിരക്കായിരുന്നു.
ഓ.
ഇവിടെ തിരക്ക് കുറവാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ പ്രതീക്ഷിച്ചതിനേക്കാളും വിചാരിച്ചതിനേക്കാളൊക്കെ നല്ല തിരക്കായിരുന്നു ഇവിടെ. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കാണാൻ കയറുന്നതിൽ പിന്നെ സമയം വന്നില്ല. പക്ഷെ നമ്മൾ ആ ഒരു ടോക്കൺ വിളിക്കാൻ, നമ്പർ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സമയമാണ് അത്രയും നമുക്ക് ഡിലേ വന്നത്. ഏതായാലും ആവശ്യം നമ്മളതല്ലേ, എത്ര സമയം ഉണ്ടെങ്കിലും നമ്മൾ കാത്തിരുന്നല്ലേ പറ്റുള്ളൂ, കാത്തിരുന്നേ പറ്റുള്ളൂ, ക്ഷമയോടുക്കാൻ. അപ്പോൾ ഡോക്ടറെ കണ്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോവാറങ്ങാണ്. ഫുഡ് കഴിക്കല്ലേ?
വിട്ടു പോയിട്ട് തിന്നാ മതി.
വീട്ടിൽ പോയിട്ട് കഴിക്കാം, ഇവിടെ നിന്ന് കഴിക്കണില്ല. അത് വെള്ളം എന്തെങ്കിലും കുടിക്കാൻ പോണ വഴിക്ക്
എന്തേലും കുടിക്കാം.
എന്തെങ്കിലും വെള്ളം കുടിക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് കാണാം. പിന്നെ ഡോക്ടർ എന്താ പറഞ്ഞങ്ങനെ?
ഒന്നും പറയാൻ ചെയ്തില്ല. ഇപ്പൊ ഇപ്പത്തെ കാലാവസ്ഥയുടെ ഓരോ ഇത് വരികയാണ് എന്നൊക്കെ പറഞ്ഞു.
അതായത് ഇപ്പോഴത്തെ വൈറൽ പനീൻ്റെതാ?
വൈറൽ പനിയല്ല, പനിയായിട്ടല്ല, പക്ഷെ പനി വരുന്ന പോലെ തന്നെ മേലും കയ്യും വേദനയും ഇങ്ങനെയൊക്കെ.
പനിയില്ലല്ലോ ചെക്ക് ചെയ്തപ്പോ? ആ അതെ,
അപ്പൊ അതില് മേ ബി അതായിരിക്കാൻ പറഞ്ഞു.
അതായിരിക്കും കാരണം.
ക്ലൈമറ്റ് മാറാൻ തുടങ്ങിയില്ലേ?
ക്ലൈമറ്റ് മാറാൻ തുടങ്ങി. അപ്പോൾ ഇനി മിക്കവാറും പനീൻ്റെ ഒരു ഇതാണെന്നും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഗുളിക മരുന്ന് ബാഗിലുണ്ടോ? ആ, ഗുളിക മരുന്ന് സാധനങ്ങളൊക്കെ ഇട്ട് ബാഗിലുണ്ട്. അപ്പോൾ പനി സീസണാണ്, പൊതുവേ പനി സീസണാണ്. ഓരോ പകർച്ചവ്യാധികളും രോഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അതിൻ്റെതാവാം. കഴിഞ്ഞ ആഴ്ച എനിക്കുണ്ടായിരുന്നു ഈ മേലും കൈ വേദന. അതായത് എനിക്ക് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കാലിൻ്റെ ജോയിൻ്റില്ലേ, മുട്ട്, ആ മുട്ട് ജോയിൻ്റ്, അതേപോലെ നമ്മളെ ബേക്കത്തെ ഊര്, ഇത് രണ്ടായിരുന്നു എനിക്ക് വേദന ആയിരുന്നില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു പനി വരുമായിരിക്കുമെന്ന്. പക്ഷേ അത് വേഗം കൊണ്ട് പോയി. ഞാൻ ഒന്ന് രണ്ട് ദിവസം ആവി പിടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കൊണ്ട് പോയി. ഇതിലൊരു മൂക്കടപ്പും കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ഓൾറെഡി സൈനസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അടുത്തും കൂടി പോയാൽ മതി, അലർജി എന്തെങ്കിലും ഒന്ന് പാസ് ചെയ്ത് പോയാൽ മതി, വേഗം എനിക്കത് പിടിക്കും, വേഗം അതെനിക്ക് അലർജിയായിട്ട് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു കാരണം <clears throat> ഉള്ളതുകൊണ്ട് ഞാൻ പനി വന്ന് കിടപ്പിലാവെന്ന് വിചാരിച്ചാണ്. ഏതായാലും അൽഹംദുലില്ലാ ഇതുവരേക്കും കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. അപ്പോൾ ഗുളിക മരുന്നേ കഴിക്കട്ടോ, മറക്കണ്ട ഇനി. ആ ഇനിയിപ്പോൾ രസം എന്താ വെച്ചാൽ ഞാൻ ഓർമ്മിപ്പിക്കേണ്ടി വരും. അതായത് 3 നേരത്തെ ഗുളി, ചക്കരെ രാവിലത്തെ ഗുളി ഉണ്ട് കഴിച്ചോ, ചക്കരെ ഉച്ചക്കത്തെ ഗുളി ഉണ്ട് കഴിച്ചോ, ചക്കരെ രാത്രിയത്തെ കഴിച്ചോ, ഇങ്ങനെ ഒരു അലാറം മാതിരി ചോദിക്കേണ്ടി വരും. പാവക്കുട്ടീനായി ഇങ്ങനെ ചോദിക്കേണ്ടി വരും. അതിനയക്കണ്ട കേട്ടോ, കഴിക്കും.
Okay, let's go.
okay Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ഓക്കെ, അങ്ങനെ നമ്മൾ വരുന്ന വഴി തന്നെ രണ്ട് ഇളനീര് കുടിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ദാഹമുണ്ട്. ഇവിടെ നിന്ന് കുടിക്കണില്ല, പെരേ കൊണ്ടുപോവാ, പെരേ കൊണ്ടുപോയി കുടിക്കാന്നാ. ആ അപ്പോൾ ചക്കര ഇവിടെ നിന്ന് കുടിക്കണില്ല, വീട്ടിൽ പോയി കുടിക്കാന്ന് അറിയണേ. ഇതിപ്പോൾ കുടിച്ചാൽ ഫുഡ് കഴിക്കാൻ പറ്റില്ല എന്ന് പറയണത് ശരിക്കും ശരിയാണ്. പക്ഷേ ഒരു ഇളനീര് കുടിക്കുമ്പോൾ കുറച്ച് ക്ഷീണം അങ്ങോട്ട് മാറും. അപ്പോൾ നമ്മൾ രണ്ട് ഇളനീര് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് വീട്ടിൽ കൊണ്ടുപോകാനും ഒന്ന് ഇപ്പം തന്നെ കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ കുടിക്കാനുള്ളത് കിട്ടിയിട്ടുണ്ട്, ആ വാങ്ങിക്കോ. മറ്റേത് പാർസലായിക്കോ കേട്ടോ. ആ കുടിച്ചോ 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 കുടിച്ചോക്കേ, കുടിക്കടി, കുടിച്ചോ.
നിക്കണ്ട, എന്നാ കുടിച്ചോ. കാക്ക കുടിച്ചോ ആദ്യത്തെ.
ഞാൻ നീ
വേണ്ട, ആ കുടിച്ചായി. ഭർത്താവിനോട് സ്നേഹമാണ്.
സ്നേഹത്തിന്റെ അല്ലേ ഇപ്പൊ കുടിച്ചെന്തെന്ന്. ഇതൊന്നും ഒന്നും കെമിക്കൽ ചേർന്ന സാധനങ്ങളല്ല. ഇതൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും വിശ്വസിച്ച് കുടിക്കാം.
സ്ട്രോ വിശ്വസിച്ച് കുടിക്കാൻ പറ്റൂല.
അടിപൊളി. ഓ, അതായിച്ച് നിന്നിട്ട് നല്ലൊരു ഇളനീരാണ്ട് കിട്ടുമ്പോഴുള്ള സുഖമുണ്ടല്ലോ.
കാമ്പില്ല, കാമ്പ് മതി.
കുടിച്ചോ, വെള്ളം കുടിച്ചടി. വെള്ളം കുടിച്ച നീയേ, വെള്ളം കുടിക്ക്. മധുരമുണ്ടോ? ഇതാകുമ്പോൾ വിശ്വസിച്ച് കുടിക്കാം. ഒരു ആർട്ടിഫിഷ്യലും ഇല്ല, ഒരു പഞ്ചസാര ഇതിൽ ആഡ് ചെയ്തിട്ടില്ല, ഒരു കെമിക്കലും ഇല്ല, ഒന്നുമില്ല. ധൈര്യമായിട്ട് നമുക്ക് കുടിക്കാം അല്ലേ? കുടിച്ചോ? കഴിഞ്ഞത്. ആ, ഇനിയിപ്പോ വീട്ടിൽ കൊണ്ടുപോകണല്ലോ. ഞാനുണ്ട് കുടിക്കട്ടെ എന്നാല്.
ഉം. ആ, അതുകൊണ്ടാ ഞാൻ ഇപ്പൊ തന്നത്.
ആ, അല്ല, അത് വാങ്ങിക്കോ. ചക്കരതാ ഇവിടെ വെള്ളമൊക്കെ കുടിച്ചിട്ട് അതിന്റെ കാമ്പ് ഇങ്ങനെ ആക്കി തന്നെ. കാമ്പുണ്ടോ ചക്കര ഇതില്? കാമ്പ് കുറവാ. അത് രസം എന്താ അറിയോ? വെള്ളം ഉള്ളതിലാണെങ്കിൽ കാമ്പ് കുറവാകും. നമുക്കിപ്പോ അവർ ചോദിക്കും, വെള്ളമാണോ വേണ്ടത് തിന്നാനാണോ കാമ്പാണോ വേണ്ടത്? കാമ്പാണ് മതി എന്നുണ്ടെങ്കിൽ വെള്ളം കുറവാകും. ഇനി വെള്ളമാണ് അധികം വേണ്ടതെന്നുണ്ടെങ്കിൽ കാമ്പുണ്ടാവില്ല. അങ്ങനെയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മളിവിടെ ജംഗ്ഷനിൽ നിന്ന് തന്നെ പരിപ്പോട വാങ്ങി കേട്ടോ. നല്ല ഫേമസ് പരിപ്പോടയാണ്, നല്ല അടിപൊളി വടയാണ്. അപ്പോൾ ഈ നേരത്ത് വന്നാലേ കിട്ടുള്ളൂ. വൈകുന്നേരം നല്ല ലേറ്റാവാൻ നിന്ന് കഴിഞ്ഞാൽ സാധനം കിട്ടൂല അല്ലേ ചക്കരെ?
അതെ അതെ.
പരിപ്പോടേ ഈ നേരത്ത് വന്നാലേ കിട്ടുള്ളൂ എന്ന് പറയാനി.
ഉം.
വല്ലാതെ ലേറ്റായാൽ പരിപ്പോട തീരും. കാരണം അത്രയ്ക്ക് ഫാൻസാണ്, അത്രയ്ക്ക് രുചിയുള്ള, അത്രയ്ക്ക് ആരാധകരുള്ള പരിപ്പോടയാണ്. ഓക്കെ, ഇപ്പൊ നേരെ വീട്ടിൽ പോവാം. അപ്പൊ ചായക്കടിയായി, പിന്നെ ഇളനീരായി ഒക്കെ ആയില്ലേ? പോവാം കേസ്. അപ്പോൾ ഏതായാലും ഹോസ്പിറ്റലിലൊക്കെ പോയി ഡോക്ടറെ കാണിച്ച് നമ്മളതാ വീടെത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തു, നേരെ വീട്ടിലോട്ട് പോവാണ്. ഇളനീര് കയ്യിലുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനായാലും മറക്കണ്ട. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷമാണ്. എല്ലാവർക്കും ബൈ ബൈ.